മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും വിഷ്ണു മനുവിന് നിർദ്ദേശം നൽകി. തുടർന്ന് മത്സ്യരൂപം പൂണ്ട മഹാവിഷ്ണു ആ ബോട്ടിനെ സുരക്ഷിതമായി വലിച്ചുകൊണ്ടുപോയി. പ്രളയം മാറിയ ശേഷം ഭൂമിയിൽ ജീവൻ വീണ്ടും ആരംഭിച്ചു. ഈ അവതാരം ദൈവം നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും വിഷ്ണു മനുവിന് നിർദ്ദേശം നൽകി. തുടർന്ന് മത്സ്യരൂപം പൂണ്ട മഹാവിഷ്ണു ആ ബോട്ടിനെ സുരക്ഷിതമായി വലിച്ചുകൊണ്ടുപോയി. പ്രളയം മാറിയ ശേഷം ഭൂമിയിൽ ജീവൻ വീണ്ടും ആരംഭിച്ചു. ഈ അവതാരം ദൈവം നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും വിഷ്ണു മനുവിന് നിർദ്ദേശം നൽകി. തുടർന്ന് മത്സ്യരൂപം പൂണ്ട മഹാവിഷ്ണു ആ ബോട്ടിനെ സുരക്ഷിതമായി വലിച്ചുകൊണ്ടുപോയി. പ്രളയം മാറിയ ശേഷം ഭൂമിയിൽ ജീവൻ വീണ്ടും ആരംഭിച്ചു. ഈ അവതാരം ദൈവം നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും വിഷ്ണു മനുവിന് നിർദ്ദേശം നൽകി. തുടർന്ന് മത്സ്യരൂപം പൂണ്ട മഹാവിഷ്ണു ആ ബോട്ടിനെ സുരക്ഷിതമായി വലിച്ചുകൊണ്ടുപോയി. പ്രളയം മാറിയ ശേഷം ഭൂമിയിൽ ജീവൻ വീണ്ടും ആരംഭിച്ചു. ഈ അവതാരം ദൈവം നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും വിഷ്ണു മനുവിന് നിർദ്ദേശം നൽകി. തുടർന്ന് മത്സ്യരൂപം പൂണ്ട മഹാവിഷ്ണു ആ ബോട്ടിനെ സുരക്ഷിതമായി വലിച്ചുകൊണ്ടുപോയി. പ്രളയം മാറിയ ശേഷം ഭൂമിയിൽ ജീവൻ വീണ്ടും ആരംഭിച്ചു. ഈ അവതാരം ദൈവം നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും വിഷ്ണു മനുവിന് നിർദ്ദേശം നൽകി. തുടർന്ന് മത്സ്യരൂപം പൂണ്ട മഹാവിഷ്ണു ആ ബോട്ടിനെ സുരക്ഷിതമായി വലിച്ചുകൊണ്ടുപോയി. പ്രളയം മാറിയ ശേഷം ഭൂമിയിൽ ജീവൻ വീണ്ടും ആരംഭിച്ചു. ഈ അവതാരം ദൈവം നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യ അവതാരം. മനുഷ്യന്റെ മുകൾ ഭാഗവും മത്സ്യത്തിന്റെ താഴെ ഭാഗവുമായിരുന്നു രൂപം. ഒരു വലിയ പ്രളയം വരുന്നുണ്ടെന്നും അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു ബോട്ട് ഉണ്ടാക്കി അതിൽ ജീവജാലങ്ങളെ കയറ്റി വെക്കാനും.